ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഇത് ഔട്ട്സ്കർട്ട്, ഇതിൻ്റെ ഈ വില്ലേജിൻ്റെ പുറത്തെ സൈഡാണ്. ഇത് റെയിൽവേ സ്റ്റേഷനും കാര്യങ്ങളുമാണ്, റെയിൽവേയുടെയാണ്. ഈ സൈഡിൽ നമുക്ക് നോക്കാം. ഇത് ഇൻ്റർലോക്ക് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ എങ്ങനെ ചെയ്തേക്കാൻ നോക്കുക. ഇത് ഈ ഏരിയയിൽ ഇത് ഇവർ സ്വന്തം ഇട്ടതാണ്. എങ്ങനെ ഇട്ടേക്കുന്നത് അപ്പുറം എത്തുമ്പം കാണുന്നത്. ഇത് സാധാ ഇൻ്റർലോക്കല്ല, ഇത് വീട്ടിൽ ഇടുന്ന ഇൻ്റർലോക്കാണ്. ഇട്ട് വരുന്നേ ഉള്ളൂ. ഇവിടുത്തെ വർക്കൊക്കെ എത്ര സ്പീഡിലാണ് പുരോഗമിക്കുന്നതെന്ന് കാണാം. എങ്ങനെ ഇടുന്ന വീട്ടിലേക്കുള്ള ഇടുന്ന ഇൻ്റർലോക്ക് പോലെയാണ്. കുട്ടികൾ കട്ടം പറപ്പിക്കുന്നുണ്ട് അവരെ. ഇവിടുത്തെ വർക്ക് പ്രോഗ്രസ്സാണ്. ഈ സൈഡിൽ ഇട്ട് വരുന്നുള്ള ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നു. ആൾക്കാർ വർക്കേഴ്സാണ്. ഇവരുടെ വർക്കൊക്കെ എത്ര ഫാസ്റ്റിലാണ് ചെയ്യുന്നത്. അതാ തന്നെ ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ ഈ പൈപ്പ് പൊട്ടിയതും കാര്യങ്ങളൊക്കെ, ഈ പൈപ്പ് പൊട്ടിയത് കാര്യങ്ങളൊക്കെ. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് ഒരു രൂപ കൊടുക്കണ്ട, ഇതെല്ലാം ഈ മുനിസിപ്പാലിറ്റിയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ എൻ്റെ വീട്ടിലേക്ക് പൈപ്പൊക്കെ പൊട്ടിയായിരുന്നു ഇൻ്റർലോക്ക് ചെയ്തപ്പോൾ. പക്ഷെ അതെല്ലാം പഞ്ചായത്താണ് ചെയ്തത്. ആ ഉള്ളിലെ പൈപ്പ് പൊട്ടിയതും കൂടെ അവർ ചെയ്തു. ഇതൊക്കെയാണ് നമ്മൾ കാണേണ്ട ഒരു കാര്യം. ഇത് നമ്മൾ ഗുജറാത്തിലൊക്കെ പാവപ്പെട്ടവരുണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞത്. പക്ഷെ ഇവിടുത്തെ പഞ്ചായത്തും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓരോ വർക്ക്, ഇത് സ്വന്തം ചെയ്ത വർക്കാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഓരോരോ പ്രധാന വർക്കുകൾ. നമ്മുടെ കേരളത്തിലേക്കാണെങ്കിൽ ഒരു 5 വർഷം കൊണ്ട് തീരുന്ന വർക്ക് ഇവിടെ അങ്ങോട്ട് ഒരു വർഷം കൊണ്ട് ഇവർ തീർക്കും. ഇതൊക്കെ നോക്കുക, ഇതൊക്കെ എത്ര രീതിയിലാണ് ഇൻ്റർലോക്ക് ചെയ്തേക്കുന്നത്. ഇതൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്നതിന് അപ്പുറമാണ്. Okay, bye.